Hello, good evening, welcome to my channel. ഇന്നത്തത് Sagittarius സോഡിയാക് സൈൻസുകാരുടെ റീഡിംഗ് ആണ്. അപ്പോൾ Sagittarius സോഡിയാക് സൈൻസുകാർക്ക് കിട്ടിയ ഓറക്കിൾ കാർഡ് അസെൻഡിങ്ങും I like you ആണ്. അപ്പോൾ അസെൻഡിങ് എന്നു വെച്ചാൽ ജീവിതത്തിൽ മുന്നോട്ട് തന്നെയാണ്. അതായത് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നൊരു സമയം, എക്സ്പാൻഷൻ ഓഫ് ബിസിനസ്, ജീവിതത്തിന്റെ ഒരു പുതിയ കാലഘട്ടത്തിലോട്ട് നമ്മൾ കയറുന്ന ഒരു സമയം, പ്രിപ്പയറിങ് ഫോർ യൂണിയൻ, ആരുമായിട്ടെങ്കിലൊക്കെ അകന്നിരിക്കുന്നൊരു സമയമാണെങ്കിൽ അവരുമായിട്ട് അടുക്കാൻ പോകുന്ന പ്രിപ്പയറിങ് നടക്കുന്ന ഒരു സമയവുമാണ്. I like you എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. Someone likes you. Okay, romance ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ഫ്ലേട്ടിങ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ഡേറ്റിങ്ങിന് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതെല്ലാം വരുന്നൊരു സമയമാണ് നിങ്ങൾക്ക് കടന്നു വരുന്നത്. നമ്മൾ പിന്നെ ടാരറ്റ് കാർഡ്സ് എടുത്തു. ടാരറ്റ് കാർഡ്സിൽ ആദ്യം തന്നെ ഒരു ചാരറ്റ് വരുന്നുണ്ട്. ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പല ഒബ്സ്റ്റക്കിൾസും വരും, പക്ഷേ നിങ്ങളതിനെ കോൺഫിഡൻസോടു കൂടി വളരെ ഫോക്കസ്ഡായിട്ട് മറികടക്കണം, അല്ലെങ്കിൽ മറികടക്കും എന്നാണ് പറയുന്നത്. സക്സസ് കാണുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് ക്യൂൻ ഓഫ് വാൺസ് എന്ന് പറയുന്നൊരു കാർഡ്. ക്യൂൻ ഓഫ് വാൺസ് എന്താണെന്ന് ചോദിച്ചാൽ വളരെ പാഷനേറ്റായിട്ട് കോൺഫിഡൻറ്റോടു കൂടി പല കാര്യങ്ങളും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് വരുന്നത്. ഓക്കെ, അതുപോലെ queen of swords. Queen of swords എന്ന് വെച്ചാൽ എന്ത് കാര്യങ്ങളും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെ ലോജിക്കലായിട്ടും ചിന്തിച്ച് അനാലിസിസ് ചെയ്തിട്ട് വേണം നിങ്ങൾ സംസാരിക്കാൻ. ഓക്കെ, ചില ആൾക്കാർക്ക് ഫോറിൻ യാത്രയ്ക്കുള്ള അവസരങ്ങളുണ്ടാകും എന്ന് കാണുന്നുണ്ട്. എല്ലാവർക്കുമല്ല, ചിലർക്ക്. പിന്നെ ഇതിനകത്ത് ഒരു ത്രീ ഓഫ് പെൻറ്റക്കിൾസിന്റെ എനർജി വരുന്നുണ്ട്. ത്രീ ഓഫ് പെൻറ്റക്കിൾസിന്റെ എനർജി എന്ന് വെച്ചാൽ എന്ത് കാര്യവും കൊളാബറേഷൻ ചെയ്ത് ഒരു ടീം വർക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ സക്സസ് ആകാൻ പറ്റും. പെട്ടെന്ന് ഒരു എന്ന് വെച്ചാൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഒരു ടീം വർക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റേതായിട്ടുള്ള ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാകുമെന്നാണ് പറയുന്നത്. പിന്നെ ഒരു ടു ഓഫ് സോഡ്സിന്റെ എനർജി കാണുന്നുണ്ട്. ടു ഓഫ് സോഡ്സിന്റെ എനർജി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡിസിഷൻ മേക്കിംഗ് വരുന്ന ഒരു സമയമാണ്. അതായത് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ഒരു സമയം. അപ്പം തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ അതിലൊരു സ്റ്റാർ ഐക്കൺ അല്ലെങ്കിൽ സ്റ്റാർ കാർഡ് വരുന്നുണ്ട്. അപ്പോൾ അത് നല്ലതാണ്, നിങ്ങളുടെ ജീവിതത്തിന് നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ് മുന്നോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഡിസിഷൻ എടുക്കേണ്ടി വരും. ഹെറോഫെൻഡ്. അപ്പോൾ അങ്ങനത്തുള്ള ഡിസിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആരോടെങ്കിലും ഉപദേശം ചോദിക്കണമെങ്കിൽ ചോദിക്കാനാണ് പറയുന്നത്. ഹെറോഫെൻറ്റിന്റെ കാർഡ് വന്നിട്ടുണ്ട്.
The Fool card. Fool card എന്ന് വെച്ചാൽ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്നൊരു സമയം. പുതിയ റിലേഷൻഷിപ്പുകൾ ചിലപ്പോൾ തുടങ്ങുമായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും, പുതിയ ജോലി, പുതിയ തുടക്കങ്ങൾ വരുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. ഇപ്പം റിലേഷൻഷിപ്പുകളിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എപ്പോഴും നീഡ് സ്പേസ്, ഓക്കെ, കുറച്ച് മാറിയിരുന്നിട്ട് ഓരോ കാര്യങ്ങളെ ചിന്തിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് വരാൻ ഉള്ള ഒരു എനർജി കാണുന്നുണ്ട്. ഓക്കെ, റിലേഷൻഷിപ്പിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ എനിക്ക് കുറച്ച് സമയം വേണം, എനിക്ക് കുറച്ച് മാറിയിരിക്കണം, എനിക്ക് ചിന്തിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണുന്നുണ്ട്. അതുപോലെ ബോട്ടം ഓഫ് the ഡെക്കായിട്ട് കിങ് of swords ആണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് സോഡ്സ് പറയുന്നതും ഡിസിഷൻ മേക്കിങ്ങിന്റെ കാര്യമാണ്. പല കാര്യങ്ങളും നിങ്ങൾ ഒരു മെച്യൂറായിട്ടുള്ള ഒരാളിനെ പോലെ വളരെ ചിന്തിച്ച് സെൽഫ് ഡിസിപ്ലിൻഡായിട്ട് ബുദ്ധിപൂർവം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ് വരുന്നത് എന്നാണ് ഇതിനകത്ത് പറയുന്നത്. സോ ഇത്രയേ ഉള്ളൂ സാഗിറ്റേറസിന്റെ റീഡിങ്. എല്ലാവർക്കും നന്ദി. See you, bye.